25,000-നും 75,000-നും ഇടയ്ക്ക് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ അതിന്റെ ഭൂരിപക്ഷം അതിലൊക്കെ കൂടി 1,14,516 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഷാഫി വടകരയിൽ വിജയിച്ചു കയറി. നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങളൊരു സർവേ പുറത്തുവിട്ടപ്പോ ഒരുപാട് വിമർശനങ്ങളുമൊക്കെ വന്നിരുന്നു. സർവേ കാണാം, പിന്നെന്താ അതിൽ സാധുക്കന്മാരും ഒക്കെ ഞങ്ങളെ കൊന്നില്ലെന്നേ ഉള്ളൂ. ആ കാരണം ഈ വിടുന്ന സർവേകളും ഒക്കെ ആർക്കോ വേണ്ടി ചെയ്യുന്നതാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഏതാണ്ട് ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ അവസാനം വരെയുള്ള സമയങ്ങളിൽ ഞങ്ങൾ വിട്ട സർവേകളിൽ ഞങ്ങൾ പ്രവചിച്ച എല്ലാ സീറ്റുകളിലും ആ പറയുന്ന ആളുകൾ തന്നെ വിജയിച്ചു എന്നുള്ളത് ഒരു സന്തോഷകരമായ കാര്യമാണ്. ആർക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാം. ഒരേ ഒരു സീറ്റിൽ മാത്രമാണ് ഞങ്ങൾക്ക് അടിപതറിയത്. ഞങ്ങൾ പറഞ്ഞിരുന്നു 17 സീറ്റ് UDF-നും 2 സീറ്റ് LDF-നും 1 സീറ്റ് തൃശൂർ സുരേഷ് ഗോപിയുമാണെന്ന് പറഞ്ഞു. ഈ 2 സീറ്റുകളിൽ ഇഞ്ചോടിഞ്ച് വ്യത്യാസത്തിലാണ് മാറിയത്, അതും ആറ്റിങ്ങലിൽ. അങ്ങനെ ഞങ്ങൾ ഇപ്രാവശ്യം പറഞ്ഞ സർവേയിലെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി വന്നു എന്നുള്ളതിലാണ് ഞങ്ങളുടെ സന്തോഷം പങ്കുവെക്കുന്നത്. അതിലേറ്റവും കൂടുതൽ സന്തോഷമുള്ളത് വടകരയാണ്. ഇവിടുത്തെ ചില പ്രമുഖ മാധ്യമങ്ങൾ പോലും വടകരയിൽ KK Shailaja ജയിക്കും, KK Shailaja വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ ഞങ്ങളവിടെ നടത്തിയ ഡിജിറ്റൽ സർവേയും അതേപോലെ ആ മണ്ഡലത്തിൽ നടത്തിയ സർവേകളുമൊക്കെ വെച്ച് നോക്കിയപ്പോ ഷാഫി 25,000-നും 75,000-നും ഇടയ്ക്ക് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ അതിന്റെ ഭൂരിപക്ഷം അതിലൊക്കെ കൂടി 1,14,516 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഷാഫി വടകരയിൽ വിജയിച്ചു കയറി. ഭൂരിപക്ഷമൊക്കെ കൂടുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഞങ്ങൾ പറഞ്ഞിരുന്ന ആ കാൻഡിഡേറ്റ് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ സർവേയുടെ ഗുണം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, മലയാളത്തിലെ തന്നെ പ്രമുഖരായ ചില മാധ്യമങ്ങൾ പോലും വടകരയിൽ ഷാഫി തോൽക്കും എന്ന് അടിവരയിട്ട് പറഞ്ഞിരുന്നു. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു, ഇല്ല, ഷാഫി തോൽക്കില്ല, ഷാഫി വടകരയിൽ വിജയിച്ചു വരും. അതിനുള്ള കാരണങ്ങൾ സഹിതമാണ് ഞങ്ങൾ അത് നിരത്തിയത്. ഏപ്രിൽ 17-ാം തീയതി ഞങ്ങളുടെ വീഡിയോയിൽ ഞങ്ങൾ വളരെ വ്യക്തമായി ഒരു ടൈറ്റിലോടുകൂടി തന്നെ പറഞ്ഞിരുന്നു, വടകരയിൽ ഷാഫി വിജയം ഉറപ്പിക്കുന്നു എന്നുള്ളത്. അതിന്റെ ലിങ്കാണ് ഈ കാണുന്നത്. ഈ ലിങ്കിൽ നിങ്ങൾ കയറി നോക്കിയാൽ ഞങ്ങൾ അന്നിട്ട വാർത്ത വളരെ വ്യക്തമായി കാണാം.
അതിനുശേഷമാണ് ബോംബിന്റെ ഇഷ്യൂവും ഫോൺ വീഡിയോയുടെ ആക്ഷേപങ്ങളും ഒക്കെ വന്നത്. അങ്ങനെ കെ കെ ശൈലജയുടെ ഭാഗത്തു നിന്ന് വന്ന ആ കള്ളത്തരങ്ങൾ മുഴുവൻ അങ്ങ് വടകരയിൽ പൊളിഞ്ഞടുങ്ങുകയായിരുന്നു. വിവരവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ഷാഫി പറമ്പിലിനെ എന്തായാലും അവിടുത്തെ ജനങ്ങൾ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുത്തു. ഷാഫി പാർലമെന്റിലേക്ക് പോകുന്നു. വോട്ടുകളുടെ ശതമാനക്കണക്കിലും ഞങ്ങൾ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ് എന്നുള്ളതാണ്. കോൺഗ്രസ് അവിടെ നേടിയത് 49.9%. അതേസമയം ഷാഫി പറമ്പിൽ അവിടെ നേടിയത് 49.65%. എന്നാൽ LDF ആകട്ടെ 39.45%. ഏതാണ്ട് 9.5%-ത്തോളമേ ഉള്ളൂ അവിടെ NDAയുടെ വോട്ടുകൾ. അങ്ങനെ ഇരിക്കെ എന്താണെങ്കിലും വളരെ കൃത്യമായി അവിടുത്തെ ആ ഫലപ്രവചനം നടത്താൻ പറ്റിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട് എന്നുള്ളത് ഒരിക്കൽ കൂടി പറയും. ഷാഫിക്ക് എല്ലാ വിജയാശംസകളും നേരട്ടെ.